Hi friends, ഇന്ന് ഞങ്ങൾ ഗംഗ ഉത്ഭവിക്കുന്ന സ്ഥലം കാണാനാണ് പോകുന്നത്. ഗംഗ ഉത്ഭവിക്കുന്നത് ഗോമുഖിൽ നിന്നാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ ശരിക്കും ഭഗീരഥി നദിയുടെ ഉത്ഭവസ്ഥാനമാണ്. അളകനന്ദയും ഭഗീരഥി നദിയും സംഗമിക്കുന്ന ഈ devaprayag എന്ന് അറിയപ്പെടുന്ന പുണ്യഭൂമിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ ഐഷു, ദേവപ്രയാഗിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ മഠത്തിൽ നിന്നിറങ്ങി rishikesh ഇലേക്ക് പോയിട്ട് ഞങ്ങളുടെ സ്കൂട്ടർ അവിടെയുള്ളൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള പാർക്കിംഗ് ലോട്ടിൽ പാർക്ക് ചെയ്തു. അവിടെ നിന്ന് devaprayag വഴി Srinagar ഇലേക്ക് പോകുന്ന ബസ്സും പിടിച്ചു. rishikesh ഇൽ നിന്നൊരു ഏകദേശം എഴുപത് കിലോമീറ്റർ ഉണ്ട് ദേവപ്രയാഗിലേക്ക്. ഗംഗാ തീരത്ത് കൂടി പോകുന്ന നാഷണൽ ഹൈവേ സെവനിലൂടെ വേണം ദേവപ്രയാഗിലേക്ക് എത്താൻ. devaprayag ശരിക്കും കേദാർനാഥ്, ബദ്രിനാഥ് പോകുന്ന തീർത്ഥാടകർക്ക് ഒരു ഇടത്താവളമാണ്. അതുകൊണ്ട് തന്നെ സീസൺ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇതാണ് ആ സംഗമം. ഇതിൽ ഒഴുക്കോടെ കൂടി പോകുന്ന ഭഗീരഥി നദിയും ശാന്തമായി പോകുന്നത് അളകനന്ദ നദിയുമാണ്. അങ്ങ് അകലെ കാണുന്നതാണ് സെൻട്രൽ സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റി. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു ഇതുപോലെ ഒരു പുണ്യഭൂമിയിൽ ഇങ്ങനെ ഒരു വ്യൂവിൽ അതും ഗംഗാ തീരത്ത് ഒന്നും കൂടി പഠിക്കാൻ പോയാലോ എന്ന്. ഇതിലേക്കൂടിയാണ് കേട്ടോ ആ സംഗമം കാണാനായിട്ട് പോകേണ്ടത്. കുറേ പടികൾ ഇറങ്ങിയിട്ട് വേണം താഴേക്ക് പോവാൻ. പോകുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ കടകളും ടീ ഷോപ്പുകളുമുണ്ട്. ഇവിടെ നടക്കുന്ന വഴികളിലെല്ലാം നല്ല നല്ല ചുമർ ചിത്രങ്ങളുണ്ട്. അതുപോലെ ഈ പരിസരങ്ങളെല്ലാം ഇവർ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം നടക്കണം devaprayag വ്യൂ പോയിന്റിലേക്ക് എത്താൻ. ഇവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാൻ ആകെ ചെറിയ ചെറിയ ഹോം സ്റ്റേസും ഹോട്ടൽസും ഉള്ളൂ. ഈ കുത്തി ഒലിച്ചു പോകുന്ന നദിയാണ് ഭഗീരഥി നദി. എന്ത് ശക്തിയോടുകൂടിയാണല്ലേ ഭഗീരഥി നദി ഒഴുകുന്നത്. പക്ഷേ അളകനന്ദ നദി ശാന്തമായിട്ടാണ് ഒഴുകിപ്പോകുന്നത്. ഈ നേരെ കാണുന്ന തൂക്കുപാലത്തിൽ കൂടി വേണം devaprayag സംഗമത്തിലേക്ക് പോവാൻ.
പാലത്തിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഭഗവാൻ ശിവന്റെ നല്ല പെയിൻറ്റിങ്സ് കാണാം. ഒരു സൈഡിൽ ഭഗവാൻ ശിവനും മറ്റേ സൈഡിൽ ശിവലിംഗവും നമുക്ക് കാണാം. പാലത്തിന്റെ മുകളിൽ കൂടി നടക്കുമ്പോൾ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭഗീരഥി നദി ഒഴുകുന്നതും കണ്ട് പാലത്തിൽ കൂടി നടന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ഭഗീരഥി നദി ഒഴുകുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഈ നദിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം ഈ പാലത്തിൽ തന്നെ നിന്നു. ഞാൻ ചുറ്റിനും നോക്കിയപ്പോൾ ഇവിടെ കുറേ വീടുകളും മഠങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു ഇവിടെയുള്ളവർക്ക് എന്ത് ഭാഗ്യമാണെന്ന്. കാരണം ഇതുപോലത്തെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്നത് ലാൻഡ് സ്ലൈഡ് പോലത്തെ നാച്ചുറൽ കലാമിറ്റി ഒക്കെ വരുമ്പോൾ മാത്രമാണ്. പാലം ഇറങ്ങുമ്പോഴും നമുക്ക് ശ്രീരാമസ്വാമിയുടെയും പെയിൻറ്റിങ്സ് ഒക്കെ കാണാം. ഈ പെയിൻറ്റിങ്സ് വരച്ചതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ മതിലിലൊക്കെ ആൾക്കാർ തുപ്പിയിടാണ്ടിരിക്കാനും പോസ്റ്റേഴ്സൊക്കെ ഒട്ടിച്ച് വൃത്തികേടാക്കി ഇടാണ്ടിരിക്കാനുമാണ്. ഈ പടികൾ കയറിയാൽ ഇവിടെ ഒരു ശ്രീരാമൻ്റെ അമ്പലമുണ്ട്. ഐതിഹ്യമനുസരിച്ച് രാക്ഷസനായ ബ്രാഹ്മണ രാജാവായ രാവണനെ വധിച്ചതിൻ്റെ ശാപത്തിൽ നിന്ന് സ്വയം മോചിതനാക്കാൻ ശ്രീരാമൻ അവിടെ തപസ് ചെയ്തുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടുത്തെ കടകളിൽ കൂടുതലും താഴെ പൂജയ്ക്കായി കൊടുക്കാനുള്ള സാധനങ്ങളാണ് കൂടുതലും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സംഗം ഘാട്ടിലേക്ക് എത്തിയിട്ടോ. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ കാണുന്നതാണ് ഭഗീരഥി നദി. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദേവപ്രയാഗിന് ചരിത്രപരവും പുരാണപരവുമായ വലിയ പ്രാധാന്യമുണ്ട്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് ഭഗീരഥൻ തൻ്റെ പൂർവികരുടെ ചിതാഭസ്മം ശുദ്ധീകരിക്കുന്നതിനായി ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ തീവ്രമായ തപസ്സു ചെയ്തത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടണത്തിൻ്റെ പേരിൻ്റെ അർത്ഥം ദൈവിക സംഗമം എന്നാണ്. ഞങ്ങൾ അങ്ങനെ നടന്ന് താഴെ എത്തി. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാൻ കുറേ വലിയ ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് നദിയുടെ ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കുകയും ചെയ്യാം. അതിനൊപ്പം തന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന പോലെ ഒരു ഫീൽ കൂടി കിട്ടും.
ഇവിടുത്തെ വോൾസിലുമൊക്കെ നേരത്തെ നമ്മൾ കണ്ട പോലെ കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഫുൾ നീറ്റ് ആൻഡ് ക്ലീനായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളും ഇവിടെയൊക്കെ വൃത്തികേടാക്കി ഇടാണ്ടിരിക്കാനായിട്ട് നോക്കണം. കുറച്ചും കൂടി നടന്ന് താഴേക്ക് പോയാൽ നമുക്ക് ആ രണ്ട് നദികളും കൂട്ടിമുട്ടുന്ന വ്യൂ പോയിന്റ് കാണാം. ഈ ദേവപ്രയാഗിൽ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ല ഉള്ളത്, വേറെ ഡാമുണ്ട്, ലേക്ക് ഉണ്ട്, അതുപോലെ കുറേ അമ്പലങ്ങളുണ്ട്. ഞങ്ങൾക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയൊന്നും പോകാൻ പോയില്ല. അപ്പോൾ നിങ്ങളിവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്ഥലം കൂടി കാണണം. ഇവിടുത്തെ മതിലിൽ മാത്രമല്ല, നമ്മൾ ഇറങ്ങി വരുന്ന ഈ സ്റ്റെപ്പിൽ വരെ ഇവർ നല്ല രീതിയിൽ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ദേവപ്രയാഗിൽ മാത്രമല്ല ഇങ്ങനെ നദികൾ ജോയിൻ ചെയ്യുന്നത്, വേറെ നാല് പ്രയാഗുകളുമുണ്ട്.
ഡേഞ്ചർ
വിഷ്ണു പ്രയാഗ്, നന്ദപ്രയാഗ്, കർണപ്രയാഗ്, rudraprayag. അവിടെയും ഇതുപോലെ രണ്ട് റിവേഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട്.
എന്നൊക്കെ കാണേണ്ടി വരും.
അപ്പോൾ ഈ uttarakand ഇലെ ഈ പഞ്ചപ്രയാഗിൽ ഒന്നാണ് നമ്മൾ ഈ നിൽക്കുന്ന devaprayag.
എല്ലാരും വരണം കേട്ടോ.
ഇതാ ഞങ്ങൾ സംഗം പോയിന്റിലെത്തിയിട്ടോ. അളകനന്ദ നദിയും ഭഗീരഥി നദിയും ലയിച്ച് ഗംഗയായി മാറുന്നത് നമുക്കിവിടെ നിന്നാൽ വ്യക്തമായിട്ട് കാണാം. നമ്മൾ നിൽക്കുന്ന ഇടതുവശത്തു കൂടി ഒഴുകുന്ന നദിയാണ് അളകനന്ദ നദി. അതിൻ്റെ നിറം എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്.
Danger point.
River റാഫ്റ്റിങ്ങിന് ലോകത്തിലെ ഏറ്റവും മികച്ച നദികളിൽ ഒന്നാണ് ഈ അളകനന്ദ നദി. അതുപോലെ വലതുവശത്തു കൂടി ഒഴുകുന്ന നദിയാണ് ഭഗീരഥി നദി. അതിൻ്റെ നിറം എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇത് രണ്ടും മിക്സ് ആകുമ്പോഴാണ് ഗംഗാ നദി ഉണ്ടാവുന്നത്. അലഹബാദിലെ പ്രസിദ്ധമായ ത്രിവേണി സംഗമത്തിന് തുല്യമാണ് devaprayag എന്നീ സ്ഥലത്തിൻ്റെ വിശുദ്ധി കണക്കാക്കപ്പെടുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി മുങ്ങിയൊക്കെ കുളിക്കാം. ഇവിടെ കുളിച്ചാൽ നമ്മൾ മോക്ഷപ്രാപ്തരാവും എന്നാണ് വിശ്വാസം. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാസ്വദിച്ച് തിരിച്ച് rishikesh ഇലേക്കുള്ള ബസ് പിടിച്ചു. അതുകൊണ്ട് തന്നെ haridwar, rishikesh അല്ലെങ്കിൽ ചാർധാം യാത്ര ചെയ്യുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ devaprayag. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.